ഒരു പൂമ്പാറ്റയെ കണ്ടുകൊണ്ടാണ് ഞാനിന്ന് ഉറക്കം എണീറ്റത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള പൂമ്പാറ്റ ചുമരിലിങ്ങനെ വന്നിരിക്കുന്നുണ്ടായി. പക്ഷെ അതൊരു വികലാംഗനാണെന്ന് തോന്നിപ്പോയി. കാരണം പൂമ്പാറ്റയുടെ ഒരു ഭാഗം, കുഞ്ഞു ഭാഗം ഏതോ ഒരു പല്ലി എന്തെല്ലോ കടിച്ച് കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വിട്. അപ്പം നമുക്കിന്ന് അമ്പലത്തിലേക്ക് യാത്ര പോയാലോ? അപ്പം ഇച്ചിരി നേരം വൈകിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ല, ഞാനും ഏട്ടനും കൂടി അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി പോവാണ്. നല്ല കോൾപ്പാടങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ കൂടിയൊക്കെ കടന്ന് ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മക്കളില്ല, കാരണം അവർ രണ്ടാളും എൻ്റെ വീട്ടിലാണ്, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് വീട്ടിലാണുള്ളത്. നമ്മളങ്ങനെ കുറേ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം നമ്മളിപ്പോൾ എത്തിയത് ആറാട്ടുപുഴ അമ്പലമാണ്. അതാണ് ഈ കാണുന്നത്. പക്ഷെ എനിക്കതിൻ്റെ ഉള്ളിലോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്ന് വേഗം ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ തൃപ്രയാറേക്ക് വന്നു. തൃപ്രയാറ് പോയപ്പോൾ എനിക്ക് നമ്മളെ മുത്തപ്പൻ ക്ഷേത്രമില്ലേ, പറശ്ശിനിക്കടവൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുറേ ഇപ്പുറത്ത് തന്നെ മുതൽ തുടങ്ങി തന്നെ നമുക്ക് കുറേ ഒരുപാട് ചന്തകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായി. അതുപോലെയായിരുന്നു തൃപ്രയാർ അമ്പലത്തിലേക്ക് എത്തുന്നവരെ ആ വഴി രണ്ട് സൈഡുകളും ഈ ചന്ത സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ചന്തയിലെ കമ്മല്, മാല, വള, പൊട്ട്, മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മാത്രമല്ല ഒടുക്കത്തെ തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് കാരണം ഭയങ്കര തിരക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതി. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ പുറത്തിറങ്ങി പുറത്തമ്പലം പ്രദക്ഷിണം ചെയ്യുമ്പോഴാണ് ഒരു പള്ളിയോടം കണ്ടത്. ചില്ലുകൂട്ടിലിങ്ങനെ അടച്ചിട്ടുണ്ട്. അപ്പോൾ 1890 കാലഘട്ടത്തിലൊക്കെ യൂസ് ചെയ്ത സംഭവമാണ് പള്ളിയോടം. അന്നത്തെ രാജാക്കന്മാർ ഈ പള്ളിയോടം ഉപയോഗിച്ചിരുന്നു. ആറാട്ടുപുഴയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപചാരം ചൊല്ലി പിരിയാന്ന് പറഞ്ഞ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വായിച്ച് മനസ്സിലാക്കി. വെച്ചാൽ ആറാട്ടുപുഴയും തൃപ്രയാറും ഉള്ള ദേവികൾ തമ്മിൽ ഉപചാരം ചൊല്ലി പിരിയുന്നൊരു ചടങ്ങ്, അതിനുവേണ്ടി യൂസ് ചെയ്തതും അന്നത്തെ രാജാവ് യൂസ് ചെയ്ത സംഭവങ്ങളൊക്കെയാണ് ആ പള്ളിയോടായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കഥ കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, അവിടെയുള്ള അറിവ് വെച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുഴയുടെ ഫോട്ടോവും അവിടെ ഒരു കതിന വെടിക്കെട്ട് നടക്കുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ആന വരുന്നു. ആനയുടെ പേരെനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഏതോ ഒരു മൂലയിൽ നിന്ന് പിടിക്കരുത്. പിന്നെ നേരെ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടി ആനയുടെ വീഡിയോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും ഓരോ മസാല ദോശ കഴിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മസാല ദോശ കഴിച്ച് നേരെ ഞങ്ങൾ ആവണങ്ങാട് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. നല്ലൊരു അമ്പലമായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഒരുപാട് ഏക്കറിൻ്റെ ഉള്ളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് അമ്പലവും അവിടുത്തെ താമസക്കാർ പൂജാരികളൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അവരുടെ ഫാമിലിയൊക്കെ അവിടെ തന്നെയാണ്. നല്ല അടിപൊളി അടിപൊളി അമ്പലം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ഒക്കെ ഹിന്ദിക്കാരും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അവിടെ ഫോൺ തീരെ യൂസ് ആക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഫോൺ ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാനായി പോയി. ചോറ്, സാമ്പാർ, പപ്പടം, ചമ്മന്തി, അച്ചാറ് എന്നൊക്കെ പറയുന്ന പോലെ. ചമ്മന്തി ഇല്ല കേട്ടോ, അതൊരു ഫ്ലോയിൽ വായിന്ന് വീണ് പോയതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നേ.
അത് കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടത് ഇതാണ്, നമ്മുടെ ആവണങ്ങാട് അമ്പലത്തിന്റെ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിന്റെ ഒരു മിനിയേച്ചർ. എങ്ങനെയാണോ അമ്പലം ഇരിക്കുന്നത്, അതിന്റെ എവിടെയൊക്കെയാണ് ഇന്ന ഭാഗങ്ങൾ എങ്ങനെയാണോ അതിനൊക്കെ അനുസരിച്ചിട്ട് നല്ല രീതിയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയ ആൾക്കാരോട് ആദ്യം തന്നെ സല്യൂട്ട് പറയാണ്. അവർക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നതാണ്, ഞാൻ കണ്ടിട്ട് അന്താളിച്ചു പോയി. ഇതൊക്കെയാണ് കലാകാരന്മാർ. നമ്മൾ മാത്രമല്ല, ഓരോ ആൾക്കാരും വരുന്നവരൊക്കെ ഇത് നോക്കി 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 പോകുന്നുണ്ട്. വീഡിയോ എടുക്കുന്നവർ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ പറഞ്ഞു ഭയങ്കര തിരക്കാണ് ഭക്ഷണത്തിനും കാര്യങ്ങളും. അപ്പോൾ ഭക്ഷണം കഴിച്ചു വന്നവർ പിന്നെ അടുത്ത തിരക്ക് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇതിന് ചുറ്റും നടന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തമിഴന്മാരും മലയാളികളും തെലുങ്ക് പീപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമായിരുന്നേ. തിരക്ക് കൂടുന്നതെന്ന് കണ്ടപ്പോൾ പിന്നെ അവിടുത്തെ ആള് സെക്യൂരിറ്റി ചേട്ടൻ വന്ന് എല്ലാവരോടും അങ്ങോട്ട് പോയിക്കോളൂ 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 എന്ന് പറഞ്ഞിങ്ങനെ മാറിയെന്നാണ്. അപ്പോൾ പിന്നെ അപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത് സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് നോക്കി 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 അതിന് എന്താ പറയുക, അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ അമ്പലങ്ങൾ ആറാട്ടുപുഴ, തൃപ്രയാർ, ആവണങ്ങാട് ഈ അമ്പലങ്ങളിൽ പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല.